എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വളാഞ്ചേരിയിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി. വളാഞ്ചേരി പേരച്ചനൂർ സ്വദേശി മങ്ങാട്ടിൽ സഫ്വാനെയാണ് എട്ടംഗ സംഘം മർദ്ദിച്ചതായി പരാതിയുള്ളത്. ശരീരമാസകലം പരിക്കേറ്റ സഫ്വാൻ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം 3 മണിയോടെയാണ് സംഭവം. ഒരു സംഘം ആളുകൾ ചേർന്ന് പേരശനൂർ സ്വദേശി മങ്ങാട്ടിൽ സഫ്വാനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. എടരിക്കോടിലെ ഒരു വീട്ടിൽ വെച്ചാണ് സഫ്വാനെ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. മീമ്പാറയിൽ മൊബൈൽ ഷോപ്പ് നടത്തുന്ന സഫ്വാൻ തന്റെ ഷോപ്പിലെ സ്ഥിരം കസ്റ്റമറായ എടപ്പാൾ സ്വദേശി സാബിദിന് ഇടനിലക്കാരനായി നിന്ന് ആഡംബര കാർ വാടകയ്ക്ക് ഏർപ്പാട് ചെയ്തു കൊടുത്തിരുന്നു. വാഹനമുടമയും സാബിദും തമ്മിലുള്ള വാടക സംബന്ധമായും വാഹനത്തിന്റെ യാത്ര സംബന്ധിച്ചുമുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് സഫ്വാനെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്.
ഇവിടുന്ന് വളാഞ്ചേരി ഷോപ്പിൽ നിന്ന് ഒരു കാറിൽ തട്ടിക്കൊണ്ടുപോയി കോട്ടയ്ക്കൽ എടരിക്കോട് ഒരു വീട്ടിലോട്ട് കൊണ്ടുപോയി. ബാബു പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയത്. ഒരു വണ്ടിയുടെ കേസ് പറഞ്ഞിട്ട് തന്നെ കണ്ണിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കണ്ണിൽ കുത്തി, കവിളത്തടിച്ചു, അതുപോലെ തന്നെ നാവിക്കടിച്ചു, കാലുകൊണ്ട് നാവിക്കടിച്ചു, പിന്നെ മുഖത്തടിച്ചു, വയറ്റത്ത് കുത്തി, നെഞ്ഞിലൊക്കെ കുത്തി, പിന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. 2 ലക്ഷം രൂപ തരാമെന്ന കാരണം ചോദിച്ച് ഭീഷണിപ്പെടുത്തി.
പിന്നെ നിങ്ങൾ ഇവരും തമ്മിലുള്ള ഇഷ്യൂ എന്തായിരുന്നു?
ഒരു വണ്ടി റെന്റിന് എടുത്ത് കൊടുത്താണ് ഞാൻ വേറൊരാൾക്ക്. അപ്പോൾ അവരെ കിട്ടാത്തതിന് കാരണം എന്നെ പിടിച്ചു.
ശരീരമാസകലം പരിക്കേറ്റ സഫ്വാൻ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കേസുമായി മുന്നോട്ടു പോകാനാണ് സഫ്വാന്റെ തീരുമാനം.
അപ്പോൾ ഇന്നലെ ഉച്ചക്ക് എന്താണ് ഇവനെ മീൻപാറ ഓഫീസിൽ വന്നിട്ട് ഇവനെ തട്ടി അവിടുന്ന് വണ്ടിയിൽ വന്ന് കുറച്ച് ആളുകൾ തട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ റൂമിലിട്ട് മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ സഫാൻ പറയുന്നത്. ഇതും കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അല്ലെങ്കിൽ അവർ ഇനിയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. അതുകൊണ്ട് കേസുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം.
വളാഞ്ചേരി പോലീസ് കേസിൽ സഫ്വാന്റെ മൊഴി എടുത്തിട്ടുണ്ട്. എടരിക്കോട് വെച്ച് നടന്ന സംഭവത്തിൽ കേസ് കോട്ടയ്ക്കൽ പോലീസിന് കൈമാറിയതായി വളാഞ്ചേരി പോലീസ് അറിയിച്ചു. പ്രതികൾക്കായുള്ള കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.